നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കുറച്ച് ചക്ക വേവിക്കാൻ പോവുകയാണ്. ചക്കപ്പുഴുക്കെന്നൊക്കെ എല്ലാവരും വീഡിയോയിലൊക്കെ പറയുന്നെങ്കിലും ഞങ്ങളിവിടെ ചക്ക വേവിക്കുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ചക്ക വേവിക്കാൻ പോവുകയാണ്. അത്ര നന്നായിട്ട് വിളഞ്ഞ ചക്കയൊന്നുമല്ല, എങ്കിലും ഇപ്പോൾ സീസണായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല കൊതി വന്നിരിക്കുന്ന സമയം ഇപ്പോൾ. എന്തിനാ ചക്കക്കുരു എടുത്തിട്ട്?
മുരിങ്ങയില വെച്ച് തോരൻ വെക്കുക.
കുഞ്ഞിനിഷ്ടമാണോ?
തോരൻ വെക്കാൻ ചെയ്യുവത്.
ആണോ? കുഞ്ഞിനിഷ്ടമാണോ മുരിങ്ങയിലയിട്ട് തോരൻ വയ്ക്കുന്നത്? ചക്ക വേവിക്കുന്നതോ?
ഇഷ്ടാ.
കുഞ്ചിക്ക് ഇഷ്ടമാണോ? കുഞ്ചിക്ക് ഇഷ്ടമാണോ? ഏടി, കുഞ്ചിക്ക് ഇഷ്ടമാണോ? നിനക്കിഷ്ടമാണോ ചക്ക വേവിച്ചത്? ചക്ക വേവിച്ചത് നിനക്കിഷ്ടമാണോ? ചക്കയും ചിക്കനും. കുഞ്ചി, കുഞ്ചി,
ഇതങ്ങ് നമുക്ക് ഒന്നും ചെയ്തില്ലായിരുന്നു ഗായ്സ്. അപ്പം നമുക്ക് ഇതങ്ങ് വെളുപ്പിച്ചെടുക്കാം. ഞാൻ വേണ്ടി ചക്കക്കുരു വെളുപ്പിച്ചെടുത്ത് നമുക്ക് ബാക്കി കൂടെ വെളുപ്പിച്ചെടുക്കാം.
കൈ മുറിയരുത്. ആഹാ, ഇങ്ങനെയാണോ പിച്ചാത്തി പിടിക്കുന്നത്? അപ്പോൾ എന്തായാലും കൽഹാര കുഞ്ഞ് ചക്കക്കുരു വെളുപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് അമ്മ ഈ ചക്കയെല്ലാം അരിഞ്ഞെടുക്കാം. ഓക്കെ, ചക്ക കഴുകരുതെന്നാണ് ശാസ്ത്രം. അതിലെ ലോജിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങൾ ചക്ക കഴുകിയെടുക്കാൻ പോകും. ചക്ക കഴുകുന്ന രണ്ട് കുരു കുഞ്ഞി കൈകളാണ് ചക്ക കഴുകുന്നത്. കഴുകിക്കോടാ, കഴുകി കഴുകി വാരി വെച്ചോട്ടോ. വൃത്തിയായിട്ട് കഴുകണം.
കയ്യിലായി.
അത് സാരമില്ല, നമ്മൾ കഴുകുമ്പോൾ പോകും.
അപ്പം ഞങ്ങൾ ചക്ക കഴുകാൻ വേണ്ടി സാധനങ്ങൾ ഇട്ടേക്കാണ്. ഇത് ഇത് എന്തുവാ, ജീരകം, ഇത് തേങ്ങ, അതിൻ്റെ ഒരു ഇത് തേങ്ങ ജീര ഇത് മഞ്ഞള്, ഇത് മുളക് അപ്പച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, ഇത് വെളുത്തുള്ളി, ഇത് കറിവേപ്പില.
തേങ്ങാപ്പീര, തേങ്ങാപ്പീര. ഓ
ഗായ്സ്, ഞങ്ങൾ ഇതൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളിതൊക്കെ ഇതിനകത്തോട്ട് ഇടാൻ പോവാ. ഇട്ടേ ഇട്ടേ ഇതാ സ്പൂണും കൊണ്ടിടാം, സ്പൂണും കൊണ്ടിടാം.
എങ്ങനെ ഇടും? കൈ പൊള്ളും. ആ
കൈ കൊള്ളില്ല. നമുക്കിനി ഇളക്കി കൊടുക്കാം.
അയ്യോ, ഇളക്കുന്ന ഇപ്പോഴല്ല, ഇളക്കാം ഇളക്കാം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് അരപ്പൊക്കെ ഇതിനകത്ത് ഇരിക്കുവാന്നല്ലോ പകുതി. ചക്ക, ആ അപ്പം ചക്ക നല്ല അരപ്പൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക കുഴച്ചെടുക്കാം.
ഇനി ഇത് ഞാൻ ഹോർലിക്സ് ഒക്കെ എടുക്കാൻ പോയപ്പോ ഇതിന്റെ ഒരു ചിരട്ട ഉണ്ടായിരുന്നു, അത് പോയതാ.
ഇതാണോടാ അമ്മ ചക്ക ഇളക്കുന്ന കമ്പോ?
ആ
ആ പണ്ട് അമ്മുമ്മയൊക്കെ ഈ തുടുപ്പ് വെട്ടിയായിരുന്നു, ഓലയുടെ തുടുപ്പ് വെട്ടിയായിരുന്നു ചക്കയും ചീനിയൊക്കെ വേവിക്കുന്നത്. ഇപ്പം തൽക്കാലം തുടുപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു ചിരട്ടത്തവിയുടെ തവിക്കണ കൊണ്ടാണ് ചക്ക ഇളക്കുന്നത്. ഇത് അത്യാവശ്യം ഞാനിത് പലഹാരക്കിട്ട് പ്രയോഗിക്കാറുണ്ട്. പിന്നെ ഇല്ലയോടാ? പിന്നെ അമ്മ എന്തോ ചെയ്യുന്നേ ഇത്? അമ്മ ഇതെന്തൊക്കെ ചെയ്യുന്നേ ഈ ചിരട്ടയുടെ വടിയും കൊണ്ട്? നമ്മളെന്തോ എടുക്കുന്നേ? കുഞ്ഞെന്തോ മേളിൽ നിന്ന് എന്തൊക്കെ സാധനം എടുക്കും ഇതും കൊണ്ട്?
ഹോർലിക്സ് എടുത്തായിരുന്നു, അപ്പോഴാ ഇതിന്റെ തവി പോയത്.
അതിൻ്റെ തവി പോയത്. ആ
ആ ഹോർലിക്സ് എടുക്കാൻ നോക്കിയായിരുന്നു നാളെ അമ്മായി അമ്മൂമ്മയെ കാണാൻ പോയപ്പോ.
ആണോ?
ആ
ആര്, ഞാൻ പോയപ്പോഴോ?
ആ ഞാനും അമ്മയും കൂടെ
ആ
നാളെ പോയില്ലേ?
നമുക്ക് അമ്മായി അമ്മമ്മയ്ക്ക് ഇച്ചിരി ചക്ക കൊണ്ട് കൊടുത്താലോ?
നോക്കാം നോക്കാം അമ്മേ.
ചക്കയ്ക്ക് എന്തോ ഇനി കറി വയ്ക്കുന്നേ? ഫിഷ് മീൻ കറി ഇല്ലെന്ന്. ചക്കയ്ക്ക് അമ്മക്ക് ഒരു പുളിയാണം ഉണ്ടാക്കാം.
മുന്നേ പുളിയാണ് എനിക്കിഷ്ടമല്ല പുളിയാണ്.
എന്താ എനിക്കിഷ്ടമല്ലയോ? പിന്നെ കുഞ്ഞിനെന്തോ ഇഷ്ടം?
എനിക്ക് നല്ല മീൻ
ഏ, മീൻ വറുത്തതോ? മീൻ വറുത്ത കൂട്ടിയാണോ ചക്ക കഴിക്കുന്നത്? അപ്പോൾ ചക്കയ്ക്കൊരു കറി വയ്ക്കാനായിട്ട് പോവാം. ഇപ്പം ഇത്രയും ചേരുവ മതി. നല്ലൊരു കറിയാണ്. കറി വയ്ക്കാം. പുളിയാണം. പുളിയാണം ശരിക്കും ഇവിടുത്തെ കറിയൊന്നുമല്ല. കുറച്ച് പിഴുപുളി വെള്ളത്തിയിട്ട് നല്ല ഞെരടിയിട്ടതിൻ്റെ ചാറെടുത്ത് വയ്ക്കണം. പുളിയാണവും കറിയാണവും ഒക്കെ ശരിക്കും ഞങ്ങളുടെ ക്ലാപ്പനക്കാരുടെ സ്പെഷ്യലാണ്. ഇവിടെയൊക്കെ ആർക്കും അങ്ങനെ സാധാരണ ആരും അങ്ങനെ വെക്കാറുമില്ല. പിന്നെ കഴിഞ്ഞ വർഷം ഇതുപോലെ ചക്ക സീസണിൽ ഞാൻ ഇവിടെ തൊഴിലുറപ്പിന് നിന്ന ചേച്ചിമാർക്കൊക്കെ ചക്ക വേവിച്ചിട്ട് ഇങ്ങനെ പുളിയാണം വെച്ച് കൊടുത്തു. അന്ന് അവർക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ചക്കയ്ക്ക് നല്ല കോമ്പിനേഷനാണെന്ന് അവരൊക്കെ ഒന്ന് പറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഞാൻ അവർക്ക് കറി വെച്ച് കൊടുത്തവർക്കെല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്തു. വെളിച്ചെണ്ണ കുറച്ചൊഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ ഇച്ചിരി കൂടുതൽ ഒഴിച്ചാൽ അത്രയും കൂടെ ടേസ്റ്റ് കൂടും. ഓ വേണ്ട, അത്രയും മതി. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പം ഉലുവ ഇട്ട് മൂപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണ ചൂടായി ഇനിയിപ്പം മൂത്ത് വരുമ്പോൾ കറിവേപ്പില അങ്ങോട്ടിടണം. ഒത്തിരി ഉണക്കായപ്പോഴത്തേക്ക് കറിവേപ്പിലയ്ക്ക് ക്ഷാമമായി തുടങ്ങിയിട്ടുണ്ട്. വന്ന് ഈ പൊട്ടിക്കിളിച്ച് വരുന്ന തയ്യെന്നൊക്കെ പറിച്ചിട്ട് വന്നതാണ് ഞാനിപ്പം. ഇനി ഇതൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് കറുത്ത് പോകരുത്, അതിന് മുമ്പ് മുളക് പൊടി ഇടണം. അപ്പം മൂത്ത് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചേരുവകളൊന്നുമില്ല. ആകെ നാല് ഉപ്പുൾപ്പെടെ മൂന്നോ നാലോ ചേരുവയേ ഉള്ളൂ. പക്ഷെ എന്തോ ഒരു മണമാണ്, അസാധ്യമായിട്ടുള്ള മണമാണ്. ഈ സമയം ഈ ഒരു മൂപ്പിലെത്തുമ്പം നമ്മൾ ശരിക്കും മുളക് പൊടി ഇടണം. തീ ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ഇടണ്ട. പക്ഷെ ആദ്യമായിട്ട് വയ്ക്കുന്നവരൊക്കെ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് വയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒത്തിരി അങ്ങ് കരിഞ്ഞു പോയാൽ, ഇപ്പം എൻ്റെതും ഇച്ചിരി മൂത്ത് വരുന്നുണ്ട്. അതിനൊരു ട്രിക്കുണ്ട്. ശകലം ശകലം പുളിവെള്ളം ഞാനങ്ങോട്ട് ഒഴിച്ചപ്പോൾ അത് ആ ചൂടൊന്ന് ക്രമീകരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നിളക്കി ഇങ്ങനെ കൊടുക്കണം. നമ്മൾ മീൻ കറിക്കൊക്കെ എടുക്കുന്ന അതേപോലെ. ഒത്തിരി മൂക്കരുത്, കാരണം നല്ല ചുമന്ന കളറിലിരിക്കണം. കറുത്ത ഒരു കളറിലോട്ട് പോകരുത്, നല്ല ചുമപ്പ് കളറിൽ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുളിവെള്ളം കോരി ഒഴിച്ചിട്ടാണ് ഇത് ഇതാക്കുന്നത്. ഇങ്ങനെ മൂത്ത് മുളകിങ്ങനെ അത് പച്ച മണം മാറി ആ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ പിഴിഞ്ഞ് വെച്ചേക്കുന്ന ഉപ്പിട്ട്, ഉപ്പ് ലാസ്റ്റിട്ട പുളിവെള്ളം ഒഴിച്ചിട്ടിട്ടാലും മതി. ഞാനങ്ങിട്ട് എന്നിട്ട് നമ്മൾ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയുടെ വെള്ളം ഇങ്ങനെ അരിച്ചതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കും. ഒന്നുകൂടെ ഞാൻ ഒഴിക്കാം. എന്നിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ട് ഇനി നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് നല്ല വെള്ളം നീട്ടിയിട്ട് വേണമെങ്കിലും എടുക്കാം, കുറുക്കിയിട്ട് വേണമെങ്കിലും എടുക്കാം. ഞാനൊരു ഈ ഒരു പരുവത്തിനാണ് എടുത്തത്, എനിക്കിതാ ഇഷ്ടം. ഇത് ഇപ്പോഴത്തന്നെ ഒരു നല്ല മണമുണ്ട്, അസാധ്യമായ മണമാണ്. ഇത് ശരിക്കും ഞങ്ങളുടെയൊക്കെ ചെറുതിൽ പഴഞ്ചോറ് തിന്നാൻ അടിപൊളി ടേസ്റ്റാണ്. തലേന്ന് ഇങ്ങനെ വെച്ച് വെച്ചേക്കുന്നത് 2-3 മൂന്നൊന്നുമല്ല 3-4 ദിവസം ഈ കറി ഇങ്ങനെ ഇരിക്കും, ഒരു കുഴപ്പമില്ലാതെ. അപ്പോഴും എനിക്ക് തോന്നുന്നു ഓരോ ദിവസം കഴിയും തോറും ഇതിനിങ്ങനെ ടേസ്റ്റ് കൂടുന്നതല്ലാതെ ടേസ്റ്റ് കുറയത്തില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്കൊക്കെ മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും ഈ കറി, ഇത് ഒരു കഴിച്ചിട്ടുള്ളവരായിരിക്കും, ഞാൻ പറയുന്നതൊക്കെ സത്യമാണെന്നും അറിയായിരിക്കും. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ആങ്ങളയ്ക്കാണെങ്കിൽ പഴഞ്ചോറ് ഇഷ്ടമായിരുന്നു. അവനെന്നാ നന്നായി മെലിഞ്ഞിട്ടിരിക്കുന്ന എന്നാലും അവന് മിക്കവാറും ദിവസം അവൻ രാത്രി ഒന്നും കഴിക്കാതെ കിടക്കും. കിടന്നിട്ട് അവന് രാവിലെ ആകുമ്പോൾ ഒരു വിശപ്പും കൊണ്ട് വന്നിട്ട് അവൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് പുളിയാണവും ചോറും. ഇപ്പോഴും അതെ, ലീവിന് വരുന്ന ഉടനെ പറയും എനിക്കിച്ചിരി പുളിയാണം ഉണ്ടാക്കി തന്നാൽ മതി, വേറൊന്നും വേണ്ട, പുളിയാണോ ഒരു മീൻ വറുത്തതും അതുണ്ടെങ്കിൽ അവൻ ഹാപ്പിയാണ്. അമ്മ ചോറ് തരാം. ചക്ക എടുത്തിട്ട് അപ്പോൾ നമ്മുടെ പുളിയാണും എല്ലാം ഇങ്ങനെ ഇരിക്കുന്നത് കുറച്ചുകൂടെ നല്ല കുറുകിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് ചക്കയും ചോറും പുളിയാണവും കൂടെ കഴിക്കാൻ പോവാം. കൽഹാര കുഞ്ഞിന് എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. അവൾക്ക് മീൻ വറുത്തതില്ലാതെ ചക്ക വേണ്ടാന്ന്. അത് തന്നെയാണ് അവൾ ബിരിയാണിയൊക്കെ തിന്നിട്ടിരിക്കുക. അപ്പോൾ ശരി, ഓക്കെ, ബായ്.